സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 18. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിലടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. എൻ്റെ ബലമായ കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കും. താൻ എൻ്റെ ശരണവും എൻ്റെ സങ്കേതസ്ഥലവും എന്നെ രക്ഷിക്കുന്നവനും ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ബലവാനായ ദൈവവും എൻ്റെ സഹായകനും എൻ്റെ രക്ഷയുടെ കൊമ്പും എൻ്റെ മഹത്വമുള്ള അഭയസ്ഥാനവുമാകുന്നു. ഞാൻ കർത്താവിനെ വിളിച്ച് എൻ്റെ വൈരികളിൽ നിന്ന് രക്ഷപ്പെടും. എന്തെന്നാൽ മരണപാശങ്ങൾ എന്നെ ചുറ്റി, വഞ്ചകന്മാരുടെ പ്രവാഹം എന്നെ ഭ്രമിപ്പിച്ചു. പാതാളപാശങ്ങൾ എന്നെ വളഞ്ഞു, മരണത്തിൻ്റെ കെണികൾ എനിക്കെതിരെ വന്നു. എൻ്റെ ഞെരുക്കത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ അപേക്ഷിക്കുകയും ചെയ്തു. തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ ശബ്ദം കേട്ടു. തിരുസന്നിധിയിൽ ഞാൻ കഴിച്ച എൻ്റെ നിലവിളി എൻ്റെ ചെവികളിൽ എത്തി. ഭൂമി കുലുങ്ങി ഇളകി. താൻ കോപിക്കയാൽ പർവ്വതങ്ങളുടെ അടിസ്ഥാനങ്ങൾ പൊട്ടിപ്പിളർന്നു. തൻ്റെ കോപത്താൽ പുക കരേറി. തൻ്റെ തിരുസന്നിധിയിൽ നിന്ന് അഗ്നി ജ്വലിച്ചു. തന്നിൽ നിന്ന് തീക്കനലുകൾ എരിഞ്ഞു. താൻ ആകാശം ചായിച്ചിറങ്ങി. തൃപ്പാദങ്ങളുടെ കീഴിൽ ഇരുളും ഉണ്ടായിരുന്നു. താൻ ക്രൂപന്മാരുടെ മേൽ വാഹനമേറി പറന്നു. താൻ കാറ്റിന്റെ ചിറകുകൾ മേലും പറന്നു. താൻ ഇരുളിനെ തൻ്റെ മറവാക്കി വച്ചു. ആകാശമണ്ഡലത്തിലെ മേഘങ്ങളിൽ ജലതമസ്സുകൊണ്ട് തൻ്റെ ചുറ്റും കൂടാരമുണ്ടാക്കി. തൻ്റെ കൂടാരത്തിൻ്റെ പ്രകാശത്താൽ തൻ്റെ മേഘങ്ങളെ കൽമഴയും തീക്കനലുകളും ആക്കി തീർത്തു. കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി, അത്യുന്നതൻ ശബ്ദിച്ചു, കൽമഴയും തീക്കനലുകളും ഉണ്ടായി. താൻ തൻ്റെ അസ്ത്രങ്ങൾ അയച്ചു അവരെ ചിതറിച്ചു. താൻ തൻ്റെ മിന്നലുകളെ വർദ്ധിപ്പിച്ചു, അവരെ ഭ്രമിപ്പിച്ചു. കർത്താവേ, നിന്റെ ശാസനയാലും നിന്റെ കോപശ്വാസത്തിൻ്റെ ഊത്തിനാലും നീർച്ചാലുകൾ വെളിപ്പെട്ടു. ഭൂലോകത്തിൻ്റെ അടിസ്ഥാനങ്ങളും കാണുമാറായി. താൻ ഉന്നതത്തിൽ നിന്ന് ആളയച്ച് എന്നെ കോരിയെടുത്തു, പെരുവെള്ളത്തിൽ നിന്ന് എന്നെ വലിച്ചെടുത്തു.
ശക്തരായ എൻ്റെ ശത്രുക്കളിൽ നിന്നും എന്നേക്കാൾ ശക്തരായ എൻ്റെ വൈരികളിൽ നിന്നും താൻ എന്നെ രക്ഷിച്ചു. എൻ്റെ അനർത്ഥങ്ങളിൽ അവർ എനിക്ക് എതിരായി നിന്നു. കർത്താവ് എനിക്ക് രക്ഷകനായി തീർന്നു. താൻ എന്നെ ആശ്വാസത്തിലേക്ക് പുറപ്പെടുവിച്ചു. താൻ എന്നിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് എന്നെ രക്ഷിച്ചു. കർത്താവ് എൻ്റെ നീതി പ്രകാരം എനിക്ക് പ്രതിഫലം തന്നു. എൻ്റെ കൈകളുടെ നൈർമല്യപ്രകാരം നിവർത്തിച്ചു വരികയും ചെയ്തു. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ വഴികളെ ആചരിച്ചു. ഞാൻ എൻ്റെ ദൈവത്തോട് മത്സരിച്ചുമില്ല. എന്തെന്നാൽ തൻ്റെ നീതിയും ന്യായവും എൻ്റെ മുമ്പിലുണ്ട്. തൻ്റെ വേദപ്രമാണങ്ങളെ എങ്കൽ നിന്ന് ഞാൻ നീക്കിക്കളഞ്ഞുമില്ല. ഞാൻ തൻ്റെ മുമ്പിൽ കുറ്റമില്ലാത്തവനായിരുന്നു. ഞാൻ പാപങ്ങളിൽ നിന്ന് എന്നെ തന്നെ കാത്തു സൂക്ഷിച്ചു. കർത്താവ് എൻ്റെ നീതിപ്രകാരവും തൻ്റെ തിരുമുമ്പിൽ എൻ്റെ കൈകളുടെ നൈർമല്യപ്രകാരവും എനിക്ക് പ്രതിഫലം നൽകി. പുണ്യവാനോട് നീ പുണ്യവാനായിരിക്കും, പരമാർത്ഥിയോട് നീ പരമാർത്ഥിയായിരിക്കും. ഉത്തമനോട് നീ ഉത്തമനാകും, വക്രനോട് നീ വക്രത കാണിക്കും. എന്തെന്നാൽ താഴ്മയുള്ള ജനത്തെ നീ രക്ഷിക്കും, നിഗളമുള്ള കണ്ണുകളെ താഴ്ത്തും. നീ എൻ്റെ വിളക്കിനെ ശോഭിപ്പിക്കും. എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ അന്ധകാരത്തെ പ്രകാശിപ്പിക്കും. എന്തെന്നാൽ ഞാൻ നിന്നാൽ ഒരു സൈന്യത്തിൻ്റെ നേരെ ഓടിക്കയറും. എൻ്റെ ദൈവം മൂലം ഞാൻ കോട്ട ചാടിക്കടക്കും. ദൈവത്തിൻ്റെ വഴി കുറ്റമറ്റതാകുന്നു. കർത്താവിൻ്റെ വചനം ശോധന ചെയ്യപ്പെട്ടതാകുന്നു. തന്നിൽ ആശ്രയിക്കുന്ന എല്ലാവരെയും താൻ സഹായിക്കും. എന്തെന്നാൽ കർത്താവല്ലാതെ മറ്റൊരു ദൈവമില്ല. നമ്മുടെ ദൈവത്തെ പോലെ ബലവാനുമില്ല. ശക്തി കൊണ്ട് എൻ്റെ അര ബന്ധിച്ചു എൻ്റെ നടപ്പ് കുറ്റമില്ലാതാക്കിയത് ദൈവമാകുന്നു. താൻ എൻ്റെ കാലുകൾ കലയുടെ കാലുകൾ പോലെയാക്കി ഉയരത്തിൽ എന്നെ നിർത്തി. താൻ എൻ്റെ കൈകളെ യുദ്ധത്തിന് അഭ്യസിപ്പിച്ചു. എൻ്റെ ഭുജങ്ങളെ പിച്ചളവില്ല് പോലെ ഉറപ്പിച്ചു. നീ എനിക്ക് രക്ഷയുടെ പരിചയെ തന്നു. നിന്റെ വലത്തുകൈ എന്നെ സഹായിക്കും. നിന്റെ ശിക്ഷണം എന്നെ വലിയവനാക്കും.
എൻ്റെ നരിയാണികൾ ഇളകാതിരിപ്പാൻ എൻ്റെ കീഴിൽ എൻ്റെ പാദങ്ങളെ നീ വിശാലമാക്കി. ഞാൻ എൻ്റെ ശത്രുക്കളെ പിന്തുടർന്ന് അവരെ പിടിക്കും. ഞാൻ അവരെ നിശ്ശേഷമാക്കുന്നതുവരെ പിന്തിരിയുകയില്ല. ഞാൻ അവരെ വെട്ടും, എഴുന്നേൽപ്പാൻ അവർക്ക് കഴിയുകയില്ല. അവർ എൻ്റെ പാദങ്ങളുടെ കീഴിൽ വീഴും. യുദ്ധത്തിൽ ശക്തി കൊണ്ട് നീ എൻ്റെ അരകെട്ടും. എനിക്ക് വിരോധമായി എഴുന്നേൽക്കുന്നവരെ നീ എൻ്റെ കീഴിൽ മുട്ടുകുത്തിക്കും. നീ എൻ്റെ ശത്രുക്കളെ എൻ്റെ മുമ്പാകെ തകർക്കും. എന്നെ പകയ്ക്കുന്നവരെ ഞാൻ നിശബ്ദരാക്കും. അവർ നിലവിളിക്കും, അവർക്ക് രക്ഷകനുണ്ടാകയില്ല. അവർ കർത്താവിനോട് അപേക്ഷിക്കും, താൻ അവരോട് ഉത്തരമരുളി ചെയ്യുകയില്ല. ഞാൻ അവരെ കാറ്റത്തെ പൊടി പോലെ ധൂളിയാക്കി തെരുവീഥികളിലെ ചെളി പോലെ ചവിട്ടിക്കളയും. നീ ജനത്തിന്റെ വ്യവഹാരത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച് എന്നെ പുറജാതികൾക്ക് തലവനാക്കും. ഞാൻ അറിഞ്ഞിട്ടില്ലാത്ത ജനം എന്നെ സേവിക്കും. അവർ കേൾക്കുന്ന ഉടനെ തന്നെ എന്നെ അനുസരിക്കും. അന്യമക്കൾ എനിക്ക് കീഴ്പ്പെടും. അന്യന്മാർ ക്ഷയിച്ച് അവരുടെ വഴികളിൽ നിന്ന് വിറച്ചു കൊണ്ടുവരും. കർത്താവ് ജീവനുള്ളവനാകുന്നു, എന്നെ ശക്തിപ്പെടുത്തുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. എൻ്റെ രക്ഷകനായ ദൈവം ഉന്നതൻ. എനിക്ക് വേണ്ടി പകരം ചോദിക്കുകയും ജാതികളെ എനിക്ക് കീഴാക്കുകയും ചെയ്തത് ദൈവമാകുന്നു. താൻ എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിച്ചു. എനിക്കെതിരായി നിൽക്കുന്നവരിൽ നിന്ന് എന്നെ ഉയർത്തി. നീതിയില്ലാത്തവരിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും ചെയ്യും. എൻ്റെ കർത്താവ് ഇത് നിമിത്തം ജാതികളുടെ ഇടയിൽ ഞാൻ നിന്നെ സ്തോത്രം ചെയ്ത് നിന്റെ തിരുനാമത്തിന് കീർത്തനം പാടും. താൻ തൻ്റെ രാജാവിൻ്റെ രക്ഷയെ വലുതാക്കി തൻ്റെ അഭിഷിക്തനായ ദാവീദിനോടും അവൻ്റെ സന്തതിയോടും എന്നേക്കും കൃപ ചെയ്യുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.